MAVOOR പഞ്ചായത്തിലെ കായലം മുതുപ്പാറക്കുന്ന് ഹരിജൻ ശ്മശാനത്തിലേക്കുള്ള നടവഴിക്ക് ഭീഷണി ഉയർത്തി മണ്ണ് ഖനനം ചെയ്യുന്നതായി പരാതി. വഴിയോട് ചേർന്ന് അൻപത് മീറ്റർ താഴ്ചയിൽ മണ്ണെടുക്കുന്നതായാണ് പരാതി ഉയർന്നത്. ഖനനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിരിക്കുകയാണ് SMASANAM സംരക്ഷണ സമിതി അംഗങ്ങൾ.
MAVOOR പഞ്ചായത്തിലെ പതിനേഴാം വാർഡിൽപ്പെട്ട പട്ടികജാതി കുടുംബങ്ങളുടെ ശ്മശാനത്തിലേക്കുള്ള ഏക നടവഴിക്ക് ഭീഷണിയുയർത്തിയാണ് സ്വകാര്യ വ്യക്തികൾ അനധികൃതമായി മണ്ണ് ഖനനം നടത്തുന്നത്. MAVOOR പെരുവയൽ പഞ്ചായത്തുകളിൽപ്പെട്ട പട്ടികജാതി വിഭാഗക്കാർ മരണപ്പെട്ടാൽ സംസ്കരിക്കുവാനുള്ള ഏക സ്ഥലമാണ് ഊർക്കടവ് കായലത്തെ മുതപ്പാറക്കുന്ന് SMASANAM. വെറും നാലടി വീതിയിൽ നടവഴി മാത്രമാണ് ഇവിടേക്ക് എത്തിപ്പെടാനുള്ള ഏകമാർഗം. ഈ വഴിക്ക് ഭീഷണിയുയർത്തി ഇതിനോട് ചേർന്ന് അൻപത് മീറ്ററിലധികം താഴ്ചയിൽ മണ്ണെടുത്തിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഒൻപതിൽ ഇത്തരം മണ്ണ് ഖനനം ഇവിടെ നടക്കുകയും നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഖനനം നിർത്തിവെക്കുകയുമായിരുന്നു. പിന്നീട് ഈ അടുത്ത കാലത്തായി ഒഴിവു ദിവസങ്ങളിലും രാത്രിയിലുമാണ് ഇവിടെ ഖനനം നടക്കുന്നത്. ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ശ്മശാനത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ഏകമാർഗമായ നടവഴിക്ക് ഭീഷണി ഉയർത്തുന്ന മണ്ണ് ഖനനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിനും റവന്യൂ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരിക്കുകയാണ് നാട്ടുകാർ. ഇതിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും SMASANAM സംരക്ഷണ സമിതി അംഗങ്ങൾ പറഞ്ഞു.
ഇരുന്നൂറ് വർഷമായി ഞങ്ങൾ പട്ടികജാതി ചെറുമ സമുദായത്തിൽപ്പെട്ട ആളെ അടക്കം ചെയ്യുന്ന ശ്മശാനമാണിത്. ഈ നാല് ഫുട്ട് വഴിയിൽ കൂടെ വരുന്ന ഭാഗത്തിൻ്റെ അടിഭാഗം രാത്രിയിലും ഒഴിവ് ദിവസങ്ങളിലും രണ്ടാം ശനി ഞായർ എന്നീ ദിവസങ്ങളിലൊക്കെ മണ്ണെടുക്കുക. ഒരു രണ്ടായിരത്തി ഒമ്പതിൽ ഞങ്ങൾ പിന്നെ MAVOOR പോലീസായിട്ടും വി MAVOOR വില്ലേജ് ഓഫീസായിട്ടും R D O R D O ആയിട്ടും എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാർക്കും പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് വർക്ക് നിർത്തിവെക്കുകയും ഇനി പിന്നീട് ഒരു ഉത്തരവ് വരെ ആ മണ്ണെടുക്കാൻ പാടില്ല എന്ന് പറയുകയും വീണ്ടും ഈ വെള്ളി ശനി ഞായർ ദിവസങ്ങളിൽ മണ്ണെടുത്ത് മണ്ണെടുത്ത് ഞങ്ങൾ വന്ന് തടഞ്ഞ് MAVOOR സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട് രാത്രി ബഹുമാനപ്പെട്ട MAVOOR സബ് ഇൻസ്പെക്ടർ രാത്രി തന്നെ ഏഴ് മണിക്ക് ഈ പിന്നെ ശ്മശാന ഭൂമി വഴിയിൽ കൂടെ വന്ന് ഈ അപകട കാര്യങ്ങൾ നേരിൽ കാണുകയും ഇപ്പോൾ ഏത് നിമിഷവും മഴ പെയ്താൽ മണ്ണ് ഈ വഴി ഇടിഞ്ഞു പോയിട്ട് ഞങ്ങൾക്കൊരു ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ SMASANAM ഉള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾ സമരപരിപാടിയായിട്ട് MAVOOR വില്ലേജ് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോ അതിൻ്റെ എവിടെയാണ് ചെയ്യാൻ പറ്റുന്നത് അവിടേക്ക് ഞങ്ങൾ കൂട്ടമായിട്ട് ഞങ്ങൾ സമരമുറയായിട്ട് മുന്നോട്ട് പോകും.
CTV പ്രാദേശിക വാർത്ത, MAVOOR.